അപകട ഭീഷണി ഉയർത്തി നിറയെ യാത്രക്കാരുമായി സ്വകാര്യ ബസിന്റെ സാഹസിക യാത്ര. തൃശൂർ wadakkanchery ആറങ്ങോട്ടുകര റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സാണ് അപകട ഭീതി ഉയർത്തി സർവീസ് നടത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ട് 6:10-ഓടെയായിരുന്നു സംഭവം. മുൻവശത്തെ ചില്ല് പൂർണ്ണമായും തകർന്ന ബസ് ജനത്തിരക്കേറിയ റോഡിലൂടെ സർവീസ് നടത്തിയത് നാട്ടുകാരിലും മറ്റ് യാത്രക്കാരിലും ആശങ്ക സൃഷ്ടിച്ചു. ഡ്രൈവർ സീറ്റിന് അടുത്തുവരെ യാത്രക്കാർ തിങ്ങി നിറഞ്ഞ നിലയിലായിരുന്നു. wadakkanchery ഭാഗത്തെത്തിയപ്പോൾ നാട്ടുകാരിൽ ചിലർ ബസ് ജീവനക്കാരോട് ബഹളം വെച്ച് വിമർശനം ഉന്നയിച്ചപ്പോഴും ജീവനക്കാർ ചെവിക്കൊണ്ടില്ലെന്നുള്ള വിവരങ്ങളുമുണ്ട്. മേഖലയിലെ കച്ചവട സ്ഥാപനങ്ങളിലെ നിരീക്ഷണ ക്യാമറകളിൽ പതിഞ്ഞ ചില്ലിടാതെ ഓടുന്ന സ്വകാര്യ ബസിന്റെ ദൃശ്യങ്ങളും വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ ജീവന് പുല്ലുവില കൽപ്പിക്കുന്ന സ്വകാര്യ ബസ് ജീവനക്കാരുടെ നടപടിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് 40 വർഷത്തിലേറെ പാരമ്പര്യം. 400-ൽ പരം ടെസ്റ്റുകൾ, 250-ഓളം ലാബുകൾ, 1500 പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Vadakkanchery. Contact 7012712910.